ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. വളരെയേറെ ആവേശകരമായ ഒരു പ്രവർത്തനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി കാഴ്ചവെച്ചിട്ടുള്ളത്. കൃത്യമായ രാഷ്ട്രീയവും വ്യക്തതയോടുകൂടിയുള്ള വികസന നിലപാടും ഈ നിയോജക മണ്ഡലത്തിലാകെ കൃത്യതയോടെ അവതരിപ്പിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിച്ചിട്ടുണ്ട്. രാഷ്ട്രീയത്തിൻ്റെ കേന്ദ്ര ബിന്ദു യഥാർത്ഥത്തിൽ വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടം തന്നെയാണ്. ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും അതിശക്തിയായ പ്രചാരണ പ്രവർത്തനത്തിൽ മുഴച്ചു നിന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. ഭൂരിപക്ഷ വർഗീയത സംഘപരിവാർ വിഭാഗങ്ങളാകെ ചേർന്നുകൊണ്ട് ഹിന്ദുത്വ അജണ്ടയുമായി ബന്ധപ്പെട്ട് നിയോജക മണ്ഡലത്തിൽ പ്രചാരണ പ്രവർത്തനത്തിന് ഇറങ്ങുകയുണ്ടായി. അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ വർഗീയതയുടെ ഏറ്റവും പ്രമുഖമായ വിഭാഗമായിട്ട് രാജ്യം ലോകം അംഗീകരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയുമായി ലോകത്ത് ഒരു ജനാധിപത്യ പ്രസ്ഥാനവും ചേർന്ന് പ്രവർത്തിച്ച പാരമ്പര്യം ഇല്ല. ഇവിടെ വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ്, അതോടൊപ്പം ചേർന്ന് ലീഗും അതുപോലെ തന്നെ കോൺഗ്രസ്, യു ഡി എഫ് സഖ്യകക്ഷിയെ പോലെ ഞങ്ങൾ അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്ത് പോവുകയാണ് എന്ന് പരസ്യമായിട്ട് പറയുകയും ജമാഅത്തെ ഇസ്ലാമിക്ക് പഴയ കാലത്തുള്ളതുപോലെയുള്ള വർഗീയ നിലപാടുകളില്ല എന്ന് അവരെ വെള്ളപൂശി അവതരിപ്പിക്കുകയും ചെയ്ത വിചിത്രമായ ഒരു രാഷ്ട്രീയം കേരളത്തിൽ യു ഡി എഫ് അവതരിപ്പിക്കുകയുണ്ടായി. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലുമൊക്കെ ഇവരുമായി ചേർന്ന് സീറ്റ് പങ്കുവെച്ച് ഒരു മുന്നണിയായിട്ട് മത്സരിച്ച് മുന്നോട്ടേക്ക് പോകാം എന്നാണ് അവരുണ്ടാക്കിയിട്ടുള്ള ധാരണ എന്ന വാർത്ത മാധ്യമങ്ങളിൽ നിറയുകയുണ്ടായി. ഇത് ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന ഗൗരവതരമായ ഒരു പ്രശ്നമാണ്.
കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ന്യൂനപക്ഷമാണ്. പക്ഷേ ആ ചെറിയ ന്യൂനപക്ഷത്തിനേക്കാളും വളരെ ഗൗരവതരമായ അപകടകരമായ മുദ്രാവാക്യമാണ് അവരുയർത്തുന്നത്. അത് ധ്രുവീകരണത്തിനതാണ്. മുസ്ലിം രാജ്യം, മുസ്ലിം ലോകം, അതാണ് അവരുടെ ഉന്നം. ഇത് വർഗീയ ശക്തികളെ പരസ്പരം ശക്തിപ്പെടുത്തുന്ന ഒന്നാണ്. വർഗീയ ശക്തികൾ പരസ്പരം ഏറ്റുമുട്ടിയാൽ ഏതെങ്കിലും ഒന്ന് ജയിക്കുകയോ ഏതെങ്കിലും മറ്റൊന്ന് തോൽക്കുകയോ അല്ല ചെയ്യുക. വർഗീയ ശക്തികൾ പരസ്പരം ഏറ്റുമുട്ടുന്നത് തന്നെ പരസ്പരം ശക്തിപ്പെടാനാണ്. അങ്ങനെ പരസ്പരം ശക്തിപ്പെടുന്ന രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷാത്മകമായ സാഹചര്യം സൃഷ്ടിക്കാൻ പശ്ചാത്തലമൊരുക്കുന്ന ഒരു നിലപാടാണ് ഒരു ഭാഗത്ത് ബി ജെ പി ഉൾപ്പെടെയുള്ള സംഘപരിവാർ വിഭാഗവും മറുഭാഗത്ത് യു ഡി എഫ് ഉൾപ്പെടെ ചേർന്നുകൊണ്ടുള്ള ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള വർഗീയ കൂട്ടുകെട്ട്. ഈ രണ്ട് വർഗീയ കൂട്ടുകൾക്ക് കൂട്ടുകെട്ടുകൾക്കുമെതിരെ മതനിരപേക്ഷ ഉള്ളടക്കം ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ ജനാധിപത്യ ശക്തികളെയും എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും, നമുക്കറിയാം, വർഗീയത പ്രചരിപ്പിക്കുന്ന പ്രകടിപ്പിക്കുന്ന ആളുകൾക്ക് യഥാർത്ഥത്തിൽ അവർ വിശ്വാസികളൊന്നുമല്ല. അവർ വിശ്വാസം ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുന്നവരാണ്. ഇവിടെ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും വലിയ ഒരു വിഭാഗം വിശ്വാസികളാണ്. ആ വിശ്വാസികളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മാത്രമേ വർഗീയതയെ ചെറുക്കുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ മതവിഭാഗത്തിലും പെട്ട വിശ്വാസികളായ മനുഷ്യരും മനുഷ്യ സമൂഹത്തിൻ്റെ അകത്ത് കലുഷിതമായ അന്തരീക്ഷം സൃഷ്ടിച്ച് വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ശക്തികളെ ഒറ്റപ്പെടുത്താൻ വിശ്വാസികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ടേക്ക് പോകേണ്ടതുണ്ട്. ഈ തെരഞ്ഞെടുപ്പ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, യഥാർത്ഥത്തിൽ അതുണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രത്യാഘാതം ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗം മാത്രമായിട്ട് നിൽക്കുന്നതല്ല. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മെയ് മാസം നടക്കാൻ നടത്തേണ്ടുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും സ്വാധീനം ചെലുത്തുന്ന ഒന്നായിരിക്കും ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ വിധി എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത് രാഷ്ട്രീയ പോരാട്ടം എന്ന രീതിയിൽ തന്നെയാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അതാണ് ഒന്നാമത്തെ കാര്യം. ഈ രണ്ട് മലീമസമാവുന്ന വർഗീയ ശക്തികൾക്കുമെതിരായി മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി വിശ്വാസികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ മനുഷ്യരെയും ചേർത്ത് നിർത്തി മുമ്പോട്ടേക്ക് പോവുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉന്നം. രണ്ടാമത്തെ കാര്യം കേരളത്തിൻ്റെ വികസനം തന്നെയാണ്.
കേരളത്തെ നവകേരളമാക്കി രൂപപ്പെടുത്തുക എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണുന്ന അതിൻ്റെ ലക്ഷ്യം. ഇന്ത്യയിൽ ഒരേ ഒരു ഇടതുപക്ഷ ശക്തിയുടെ സ്വാധീനമുള്ള ബദൽ സംവിധാനം കൈകാര്യം ചെയ്യുന്ന സംസ്ഥാനമാണ് കേരളം, കേരളത്തിലെ ഗവൺമെൻറ്. ഒന്നാമത്തെ ടേം കഴിയുമ്പോൾ ഇനി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് യാതൊരു സാധ്യതയുമില്ല എന്ന് ബൂർഷ്വാ പാർട്ടികളും മാധ്യമങ്ങളുമെല്ലാം വിധി എഴുതിയതാണ്. പക്ഷേ തൊണ്ണൂറ്റൊമ്പത് സീറ്റോടുകൂടി രണ്ടാം ടേമിലേക്ക് തിരിച്ചു വരികയാണ് ചെയ്തത്. അതൊരു ചരിത്ര ഒരു ചരിത്ര സംഭവമായിരുന്നു. ഒരു മൂന്നാമത് മൂന്നാം ടേമിലേക്കുള്ള കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ മുന്നേറ്റം, അതാണ് ചരിത്രം കുറിക്കുന്ന അടുത്ത കേരളത്തിൻ്റെ സംഭവം. അതിലേക്ക് നയിക്കുന്നതിന് വേണ്ടി കേവലമായിട്ടുള്ള വികസനം എന്ന കാര്യം വിശദീകരിക്കുകയല്ല, ഒരു വികസിത കേരളമാക്കി രൂപപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ പിന്നണിയിൽ നിന്ന് പിന്നണിയിലേക്ക് പോകാനല്ല, വികസനത്തിനെ വികസനത്തിലേക്ക് കുതിക്കുകയാണ് കേരളത്തിൻ്റെ ഉന്നം. പശ്ചാത്തല സൗകര്യങ്ങളെല്ലാം ഇന്ത്യക്ക് മാതൃകയാവുന്ന രീതിയിൽ കേരളം ഇപ്പോൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിദരിദ്രരില്ലാത്ത ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനമായിട്ട് കേരളം മാറാൻ പോവുകയാണ് നവംബർ ഒന്നാം തീയതിയോടുകൂടി. ആ പ്രഖ്യാപനം നടക്കാൻ പോവുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ ഇപ്പോഴും എത്രയോ കാലമായിട്ട് നമ്മൾ ഒന്നാം സ്ഥാനത്താണ്, ഉന്നത വിദ്യാഭ്യാസം ഉൾപ്പെടെ. വീടില്ലാത്തവർക്കെല്ലാം വീട് എന്ന ലൈഫ് പദ്ധതിയുടെ ഭാഗമായിട്ട് അഞ്ച് ലക്ഷത്തിലധികം ആളുകളുടെ വീട് പണി പൂർത്തിയാക്കി മിക്കവാറും കൈമാറിക്കഴിഞ്ഞു. ഇനിയും വേണ്ടവർക്ക് വീട് കൊടുക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പാർപ്പിട പ്രശ്നം പരിഹരിക്കപ്പെടുന്ന ഒരു സംസ്ഥാനമാവും. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് ജനകീയ ആരോഗ്യ പ്രസ്ഥാനം ലോകത്തിന് മാതൃകയാകുന്ന രീതിയിൽ കേരളം കൈകാര്യം ചെയ്യുകയാണ്. തൊഴിലില്ലായ്മയാണ് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നം. തൊഴിലില്ലായ്മ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു ഇന്ത്യൻ സംസ്ഥാനം ഗവൺമെൻറ്റും എടുക്കാത്ത നിലയിലുള്ള പുതിയ നിലപാടുമായിട്ട് ഗവൺമെൻറ് മുന്നോട്ടേക്ക് പോവുകയാണ്. കഴിഞ്ഞ പ്രകടന പത്രികയിൽ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം വിജ്ഞാന കേരളം എന്നുള്ളതാണ്. അതിൻ്റെ ഒപ്പം തന്നെ ചേർത്താണ് വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ എന്ന് പറഞ്ഞത്. ഇവിടെ കേരളത്തിലെ ജനങ്ങൾക്ക് ജോലി നൽകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഉന്നമാണ്. അതിന് നല്ല രീതിയിലുള്ള മൂലധന നിക്ഷേപം വേണം.
പശ്ചാത്തല സൗകര്യം കിഫ്ബി ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിയിട്ട് കേരളം മാതൃകാപരമായ രീതിയിൽ മുന്നേറിയിരിക്കുകയാണ്. തൊണ്ണൂറായിരം കോടി ഉറുപ്പികയുടെ വികസന പ്രവർത്തനങ്ങളാണ് റോഡ്, പാലം, ആശുപത്രി കെട്ടിടങ്ങൾ, സ്കൂൾ കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ നാഷണൽ ഹൈവേ അറുപത്താറിന് വേണ്ടി നൽകിയിട്ടുള്ള അയ്യായിരത്തി അറുന്നൂറ് കോടി ഉറുപ്പിക ഉൾപ്പെടെ എല്ലാം പരിശോധിച്ചാൽ വളരെ വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് യഥാർത്ഥത്തിൽ നമുക്ക് സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുള്ളത് പശ്ചാത്തല സൗകര്യ കാര്യത്തിൽ. അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളുടെ എണ്ണം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമാണ് കേരളം. അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കുൾപ്പെടെ ഉന്നത വിദ്യാഭ്യാസം നേടാൻ സാധിക്കുന്ന കുടുംബങ്ങളാണ് കേരളത്തിലുള്ളത്. അവർക്കെല്ലാം തൊഴിൽ നൽകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി. അതിനാവശ്യമായ മൂലധന നിക്ഷേപം വേണം. അത് കണ്ടെത്താനാവശ്യമായ രീതിയിലുള്ള പ്രവർത്തനം നടത്തണം. കാരണം കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് അറിയുന്നത് പോലെ വയനാട് ദുരന്തത്തിന് പോലും സഹായം നൽകാൻ തയ്യാറായിട്ടില്ല. സുപ്രീം കോടതി ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടും അവിടുത്തെ കൃഷിക്കാരൻ്റെ, പാവപ്പെട്ട മനുഷ്യൻ്റെ വാങ്ങിയ കടം ദേശസാൽകൃത ബാങ്കുകൾ കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ട് ആവശ്യമായ ഇടപെടൽ നടത്തി സ്വീകരിക്കണം നടപടി എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും വിമർശനാത്മകമായ രീതിയിൽ കോടതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്തേ നിങ്ങളിത് സ്വീകരിക്കാത്തത് എന്ന്. കേരള ബാങ്ക് ഉൾപ്പെടെയുള്ളത് എഴുതിത്തള്ളാൻ തീരുമാനിച്ചു. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള പൊതുമേഖലാ ബാങ്കുകളിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കടം എഴുതിത്തള്ളാൻ കൂട്ടാക്കുന്നില്ല എന്നുള്ളത് അതിശക്തിയായ വിമർശനം ഹൈക്കോടതി തന്നെ ഉയർത്തുന്ന നില ഉണ്ടായി. എന്ന് പറഞ്ഞാൽ കേരളത്തോട് കേന്ദ്ര ഗവൺമെൻറ് കാണിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക നിലപാടുകൾ ഒരു ഉപരോധത്തിൻ്റെതാണ്. ഇവിടെ പത്തറുപത് ലക്ഷം ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് റുപ്യ പ്രകാരം പെൻഷൻ കൊടുക്കാൻ തന്നെ വലിയ സാമ്പത്തിക ബാധ്യതയാണ്. ആ ബാധ്യത പോലും ഏറ്റെടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഒരു ഘട്ടത്തിലുണ്ടായത്. പിന്നീട് അതെല്ലാം കൃത്യമായിട്ട് കൈകാര്യം ചെയ്ത് ഇപ്രാവശ്യം കുടിശ്ശിക തന്നെ അവസാനിപ്പിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും അതാത് മാസം നമുക്ക് ഈ അറുപത് ലക്ഷത്തിലധികം വരുന്ന ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് റുപ്യ പ്രകാരം ക്ഷേമ പെൻഷൻ കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളത് വലിയ നേട്ടം തന്നെയാണ്. ഗവൺമെൻറ് ശരിയായ രീതിയിൽ മാനേജ്മെൻറ്റ് സംവിധാനം കൈകാര്യം ചെയ്തപ്പോഴാണ് കമ്മി വലിയ രീതിയിലില്ലാതെ അത് കുറച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞ ഇന്ത്യൻ സംസ്ഥാനത്തിലുമായി കേരളത്തിന് മാറാൻ കഴിഞ്ഞത്. എൺപത്തിയേഴ് ശതമാനത്തിലധികം അധിക വിഭവം കണ്ടെത്താൻ കേരളത്തിലെ ഗവൺമെൻറ്റിനായി എന്നുള്ളതാണ് ട്രഷറി അടക്കാതിരിക്കാനുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാ അർത്ഥത്തിലും വികസിതമായ ഒരു കേരളത്തെ നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂലധന നിക്ഷേപം വേണം.
തൊഴിലില്ലായ്മ പരിഹരിക്കണമെങ്കിൽ രണ്ട് ഭാഗം കൈകാര്യം ചെയ്യണം. ഒന്ന്, സ്വയം സംരംഭകരെ കണ്ടെത്തുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ലക്ഷം സംരംഭകരെ കണ്ടെത്തണമെന്ന് ഒന്നാം പിണറായി ഗവൺമെൻറ് കഴിഞ്ഞ് രണ്ടാം പിണറായി ഗവൺമെൻറ്റിൻ്റെ ആദ്യ വർഷം തന്നെ നമ്മൾ തീരുമാനിച്ചു. ഒരു ലക്ഷം ആളുകളെ രജിസ്റ്റർ ചെയ്യാൻ തീരുമാനിച്ചു, പുതിയ യൂണിറ്റുകളായിട്ട്, സംരംഭകരായിട്ട്. അത് ഒരു ലക്ഷത്ത് മുപ്പതിനായിരമായിട്ട് ഉയർന്നു. കഴിഞ്ഞ മൂന്ന് കൊല്ലത്തിൻ്റെ അനുഭവം മൂന്ന് ലക്ഷത്ത് അമ്പതിനായിരം സ്വയം സംരംഭകരെ രജിസ്റ്റർ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് നൂറ് കോടി ഉറുപ്പിക വരെ അത്തരത്തിലുള്ള ചെറുകിട സംരംഭത്തിൻ്റെ ഭാഗമായിട്ടുള്ള നിക്ഷേപം വന്നു എന്നുള്ളതുമാണ്. ഏതാണ്ട് ഏഴ് ലക്ഷത്തിലധികം ആളുകൾക്ക് തൊഴിൽ നൽകാൻ കഴിഞ്ഞു. മറ്റ് വിവിധ മേഖലകളും പി എസ് സിയും എല്ലാം ചേർന്ന് ഇപ്പോഴേ ഏതാണ്ട് കേരളത്തിൽ പത്ത് ലക്ഷത്തിലധികം ആളുകൾക്ക് പുതുതായിട്ട് തൊഴിൽ നൽകാൻ തൊഴിൽ ലഭിക്കുന്ന സ്ഥിതി ഉണ്ടായി. കെ ഡിസ്ക് ഉൾപ്പെടെ, കേരള നോളജ് എക്കണോമി മിഷൻ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾക്ക്, ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്നതിന് വേണ്ടി പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ടേക്ക് പോവുകയാണ്. ഇപ്പോൾ തന്നെ നിരവധി ആളുകൾക്ക് തൊഴിൽ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വിഴിഞ്ഞ പദ്ധതി ഉൾപ്പെടെയുള്ള കേരളത്തിൻ്റെ കവാടം പോലെ വികസനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളപ്പെടുത്തലായിട്ട് മാറുമ്പോൾ ഒന്ന് രണ്ട് ജില്ലയിലെ അതിവിപുലമായ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളിലേക്കത് കൃത്യമായിട്ട് നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകാൻ അതുവഴി കഴിയും. കൊച്ചിയെപ്പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. കൊച്ചി പാലക്കാട് വഴി കോയമ്പത്തൂരിലേക്കുള്ള ഇടനാഴി, വ്യാവസായിക ഇടനാഴി ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. പതിനാലായിരത്തിലധികം ഏക്കർ ഭൂമി തന്നെ നമ്മൾ കണ്ടെത്താൻ ശ്രമിച്ചിട്ടുണ്ട്. വലിയ ഒരു ഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. കോഴിക്കോട് മംഗലാപുരത്തേക്കുള്ള കോറിഡോർ, അതും വ്യാവസായിക ശൃംഖലയുടെ ഭാഗമാണ്. ഇതിനെല്ലാം ആവശ്യമുള്ള പണം എവിടെ എന്ന ചോദ്യമായിരുന്നു ഉന്നയിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴാണ് നമുക്കൊരു കാര്യം വ്യക്തമായത്. കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് എറണാകുളത്ത് ചേർന്നിട്ടുള്ള ഇരുപത്താറ് രാജ്യങ്ങളിൽ നിന്ന് പങ്കെടുത്ത രണ്ടായിരത്തി അഞ്ഞൂറോളം പ്രതിനിധികളെ ചേർത്ത് അവിടെയുള്ള വ്യവസായികൾ ഉൾപ്പെടെ എല്ലാവരും ചേർന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റ് നടത്തിയപ്പോൾ ഏറ്റവും അവസാനമായിട്ട് വന്നിട്ടുള്ള അതിൻ്റെ കൃത്യമായിട്ടുള്ള നിക്ഷേപിക്കാൻ തയ്യാറായി വന്നിട്ടുള്ള ഓഫർ ഏതാണ്ട് രണ്ട് ലക്ഷം കോടി ഉറുപ്പിയുടേതാണ്. വ്യവസായ വകുപ്പ് മന്ത്രി രാജീവ് തന്നെ പറഞ്ഞ ഒരു മാസം കൊണ്ട് പതിനായിരം കോടി ഉറുപ്പിയുടെ പുതിയ സംരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോകുന്നു എന്നാണ്. നമുക്ക് മാസാമാസം ഒരു പതിനായിരം പതിനായിരത്തിലേക്ക് എത്തിക്കാൻ പറ്റും. വലിയ ഒരു ശൃംഖലയാണ് രൂപപ്പെട്ട് വരാൻ പോകുന്നത്. അപ്പോൾ തൊഴിലില്ലായ്മ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള യുവാക്കളുടെ, യുവതികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന രീതിയിൽ അതിന് നല്ല പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടൽ നടത്താൻ ഈ ഗവൺമെൻറ്റിന് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഓരോ മേഖലയിലും, അത് കാർഷിക മേഖലയിലും വ്യാവസായിക മേഖലയിലും തൊഴിൽ മേഖലയിലും എല്ലാ മേഖലയിലും ഒരു പുതിയ തരത്തിലേക്ക്, കാരണം ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയും ലോക മുതലാളിത്തത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുന്നു, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുന്നു എന്നുള്ളതാണ്. ഇതിനാണ് മുതലാളിത്ത പ്രതിസന്ധി എന്ന് പറയുക.
അതിനെ മറികടന്നുകൊണ്ട് ഏറ്റവും പിന്നിൽ നിൽക്കുന്ന മനുഷ്യരെ കൂടുതൽ മുന്നോട്ടേക്ക് നയിക്കുക, ഇതാണ് ബദൽ. എന്താണ് ബദൽ എന്ന് ചില ആളുകൾ ചോദിക്കുന്നുണ്ട്. അതാണ് ബദൽ. നേരത്തെ ഇത് സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുക, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുക, ഇതാണ് മുതലാളിത്ത പ്രതിസന്ധി. ഇവിടെ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന മനുഷ്യരെ നല്ലതുപോലെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുക. ആ തരത്തിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്, സഖാവ് പിണറായി തന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ ചൂണ്ടിക്കാണിച്ചതുപോലെ വികസിത അർദ്ധ വികസിത രാജ്യങ്ങളിലെ എന്ന് പറഞ്ഞാൽ പത്ത് നാനൂറ് കൊല്ലക്കാലം വികസനം നേടിയ രാജ്യത്തെപ്പറ്റിയാണ് പറയുന്നത്. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് മുതലാണ് യഥാർത്ഥത്തിൽ ഈ വികസനത്തിൻ്റെ പാതയിലേക്ക് വരുന്നത്. അത്ര ചെറിയ വർഷമേ ആയിട്ടുള്ളൂ. ഈ വികസനം നേടിയിട്ടുള്ള വികസിത അർദ്ധ വികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വികസനത്തിൻ്റെ നിലപാടായിട്ട് മുന്നോട്ടേക്ക് വെച്ചത്. അപ്പോൾ ഇവിടെ വികസനം ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഒരു പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് ഇന്നലെ പ്രഖ്യാപിച്ചത്. ഇവിടെ വികസനം മാത്രമാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്ന രണ്ടാമത്തെ അജണ്ട വികസനം തന്നെയാണ്. വികസനം പറയാൻ യു ഡി എഫുകാർക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ്. കാരണം പറഞ്ഞാൽ പിന്നെ ഈ കാര്യങ്ങളെല്ലാം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും എന്നുള്ളതുകൊണ്ട് വികസനം എന്ന് പറയുന്ന കാര്യം അവർ മിണ്ടുന്നില്ല. അപ്പോൾ നല്ല വികസന നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് തന്നെ കേരളത്തെ പുതിയ കേരളമാക്കി മാറ്റാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതിജ്ഞാബദ്ധമാണ്. ആ നിലപാടാണ് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുന്നത്. ഈ രണ്ട് പ്രധാനപ്പെട്ട രാഷ്ട്രീയ വികസന നിലപാടിൻ്റെ മുമ്പിൽ നിന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രാഷ്ട്രീയമായിട്ട് തന്നെ വോട്ട് ചോദിച്ചിട്ടുള്ളത്. നല്ല പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇന്നത്തെ രണ്ട് റാലി കൂടി വൈകുന്നേരം തീരുന്നതോടുകൂടി എല്ലാ പഞ്ചായത്തിലും റാലി പൂർത്തിയാവും. കൺവെൻഷൻ്റെ ഭാഗമായിട്ട് നേരത്തെ തന്നെ ഇവിടെ പരിപാടി നടന്നു കഴിഞ്ഞിട്ടുള്ളതാണ്. കൺവെൻഷൻ്റെ ഭാഗമായി പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത വലിയ സമ്മേളനമായിരുന്നു. ഇനി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സഖാവ് എം എ ബേബി കൂടി പങ്കെടുത്തുകൊണ്ട് പതിനാറാം തീയതി നടക്കുന്ന ഒരു പരിപാടിയുണ്ട്. പതിനാറാം തീയതി കേരളത്തിൻ്റെ ഇതേവരെയുള്ള തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം രചിച്ചുകൊണ്ട് വീടുകളിൽ നിന്ന് പ്രകടനമായി ബൂത്തിലേക്കും ബൂത്തിൽ നിന്ന് പ്രകടനമായി കേന്ദ്രത്തിലേക്കും പോകുന്ന ഒരു വലിയ വർഗീയ വിരുദ്ധ പ്രചാരവേല സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് നാളെയാണ്, പതിനാറാം തീയതിയാണ്. വലിയൊരു മുന്നേറ്റമായിരിക്കും. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പത്ത് നാൽപ്പത്താറ് കേന്ദ്രത്തിലെ വിവിധ പരിപാടികളോടുകൂടി കുട്ടികളും മുതിർന്നവരും പ്രായമുള്ളവരും എല്ലാം ചേർന്നുകൊണ്ടുള്ളൊരു വലിയ പരിപാടി നാളെ സംഘടിപ്പിക്കുന്നുണ്ട്. ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടിനോട് അഖിലേന്ത്യാ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൻ്റെ നിലപാടെന്താണ് എന്ന് ചോദിച്ചിട്ട് ഇതേവരെ മറുപടി പറഞ്ഞിട്ടില്ല. സതീശൻ പറഞ്ഞത് അതിന് പ്രിയങ്ക ഗാന്ധി മറുപടി പറയേണ്ടതില്ല, ഞാൻ തന്നെ പറഞ്ഞോളാം. പക്ഷേ ഞാൻ തന്നെ പറഞ്ഞിട്ടില്ല.
ഇനിയിപ്പോൾ ഇന്നാണ് പ്രിയങ്കാ ഗാന്ധിയുടെ പരിപാടി. മറുപടി പറയുമോ എന്നുള്ളത് നമുക്ക് കണ്ട് എനിക്ക് ഉറപ്പായിട്ടറിയാം മറുപടി പറയാനില്ല. കാരണം മറുപടി പറയാൻ പറ്റില്ല. അവർ അതിശക്തിയായിട്ട് ജമാഅത്ത് ഇസ്ലാമിക്കെതിരായിട്ട് നിലപാട് സ്വീകരിക്കുന്നവരാണ് അഖിലേന്ത്യാ നേതൃത്വം. അതുകൊണ്ടാണ് കെ സി വേണുഗോപാലിന് ചോദ്യത്തിന് കൃത്യമായിട്ട് മറുപടി പറയാൻ സാധിക്കാതിരുന്നത്. കോൺഗ്രസിനൊക്കെ നിലപാടുണ്ട് എന്ന് പറഞ്ഞിട്ട് മാറിപ്പോവുകയായി. അപ്പോൾ വി ഡി സതീശനും കുറച്ച് ആളുകളും കൂടി ചേർന്ന് ഈ വർഗീയ കൂട്ടുകെട്ടിന് വേണ്ടി കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായിട്ട് അതിൻ്റെ ഈ രാഷ്ട്രീയ തിമിരം ബാധിച്ചിട്ട് ഈ രീതിയിലുള്ളൊരു നിലപാട് സ്വീകരിക്കുന്നത് ഭാവി കേരളത്തെ തന്നെ അപകടപ്പെടുത്തുന്ന സമീപനത്തിലേക്കാണ് എത്തുക എന്നുള്ളതാണ് അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കേണ്ടത്. അവർ കൃത്യമായ നിലപാട് അഖിലേന്ത്യാ നേതൃത്വം പറയേണ്ടതുണ്ട്. അത് ഇന്ന് പറയോ പറയില്ല എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. ആരും പറയണ്ടില്ല, കോൺഗ്രസും പറയുന്നില്ല, ലീഗും പറയുന്നില്ല, ആരും പറയുന്നില്ല. അവരെല്ലാം കൂടി ചേർന്നുണ്ടാക്കിയിട്ടുള്ള ഒരു കൂട്ടുകെട്ടാണ് യഥാർത്ഥത്തിൽ വർഗീയ കൂട്ടുകെട്ടിൻ്റെ ഭാഗമായിട്ട് വന്നത്. ഞാൻ മഴവിൽ സഖ്യം എന്ന് പറയുന്നത് ആ രീതിയിലുള്ളൊരു കൂട്ടുകെട്ടിനെയാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഈ നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ഇപ്പോൾ സ്വരാജ് നേടിക്കഴിഞ്ഞിട്ടുണ്ട്. നല്ല മാർജിനിൽ ഇവിടെ ജയിക്കും എന്ന് തന്നെയാണ് ഏറ്റവും തിരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും അവസാനത്തെ ഘട്ടം എന്ന രീതിയിൽ പറയാനുള്ളത്.
പക്ഷേ ഈ എൽ ഡി എഫ് ജമാഅത്ത് ഇസ്ലാമിയുമായും വെൽഫെയർ പാർട്ടിയുമായി സഹകരിച്ചിരുന്ന സമയത്തും ഇപ്പോഴും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണ്?
ഇല്ല, ഞങ്ങൾ സഹകരിച്ചിട്ടേയില്ല. ഞങ്ങളുമായിട്ട് യാതൊരു സഹകരണം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒരു തരത്തിലും രാഷ്ട്രീയ മുന്നണി ഉണ്ടാക്കിയിട്ടില്ല, രാഷ്ട്രീയ കൂട്ടുകെട്ട് ഉണ്ടാക്കിയിട്ടേ ഇല്ല. ഞങ്ങൾ ഞാൻ അന്നും ഉണ്ടാക്കിയില്ല, ഇന്നും ഉണ്ടാക്കിയില്ല, നാളെ ഉണ്ടാക്കുകയും ചെയ്യില്ല. ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പ്രാവശ്യം വിശദീകരിച്ചു, നിങ്ങളോട് നിങ്ങളോടല്ലേ വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നു.
ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് തദ്ദേശ സ്ഥാപനങ്ങൾ മലപ്പുറത്ത് മാത്രം,
ഒരു ഇരുപത്തിമൂന്ന് വെറുതെ കളവ് പറയാണ്, ഓരോന്നോരോന്നായിട്ട് കളവ് പറയും. നിങ്ങൾ പറ എന്നാൽ ഇരുപത്തിമൂന്നെണ്ണം ഏതാന്ന്.
മലപ്പുറത്ത്
U D F U D എഫുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാക്കിയത് നമ്മുടെ മുമ്പിലുണ്ട്, അത് പറയുകയും ചെയ്തിട്ടുണ്ട്.
ഒരു ഉദാഹരണം പറയാം.
ആ ഒരു ഉദാഹരണം പറയണ്ട, ഒരു ഒരു ഉദാഹരണവും ചേർത്ത് പറയേണ്ടില്ല.
മലപ്പുറം നഗരത്തോട് ചേർന്നുള്ള കൂട്ടിലങ്ങാടി ഗ്രാമപഞ്ചായത്ത്
ഞങ്ങൾ ഒരു കൂട്ടിലങ്ങാടിയില്ല, ഒരങ്ങാടിയിലും പറയേണ്ടിയില്ല. കൃത്യമായിട്ട് ഞങ്ങൾക്ക് ധാരണയുണ്ട്. ജമാഅത്തെ ഇസ്ലാമിക് വെറുതെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഏത് പത്രം, നിങ്ങൾ പത്രത്തിന് രണ്ട് മൂന്ന് അവർക്ക് വേണ്ടിയുള്ള പത്രം തന്നെയുണ്ടല്ലോ. ജമാഅത്ത് ഇസ്ലാമിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആശയ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നവർ പറയുന്നതിൻ്റെ അപ്പുറത്ത് ഞങ്ങൾ ജമാഅത്ത് ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പഞ്ചായത്തിലോ ഒരു പ്രദേശത്തോ മത്സരിച്ച് ജയിക്കുകയോ ജയിച്ചതനുസരിച്ച് ഭരിക്കുകയോ ചെയ്തില്ല. ഭരിച്ച് എവിടെയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ രാജിവെക്കണം എന്നുള്ള നിർബന്ധപൂർവമായ നിലപാടാണ് പാർട്ടി സ്വീകരിച്ചത്.
സി പി എം പഞ്ചായത്ത് പ്രസിഡന്റും വെൽഫെയർ പാർട്ടി നേതാവ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഇറങ്ങുമ്പോൾ എങ്ങനെയാണ്?
ഉറപ്പായിട്ടും ആ പറയാനുള്ളത്. ഒരു ഒരു പഞ്ചായത്ത് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റോ എന്നുള്ളതല്ല നിങ്ങൾ നോക്കിക്കോ. ഞങ്ങൾ പറഞ്ഞ എൻ്റെ നിലപാടാണ് പറഞ്ഞത്, പാർട്ടി നിലപാടാണ് പറഞ്ഞത്.
നേരത്തെ ഉണ്ടായിരുന്നതൊക്കെ തെറ്റായിരുന്നു,
പാർട്ടീൻ്റെ ഞാനിപ്പോൾ അതിനകത്ത് തർക്കിക്കാനൊന്നുമില്ല. ഞങ്ങൾ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്, ജമാഅത്ത് ഇസ്ലാമുമായിട്ട് യാതൊരു രാഷ്ട്രീയ കൂട്ടുകെട്ടുമില്ല.
നേരത്തെ ഉണ്ടായിരുന്നത് തെറ്റായിരുന്നു.
നേരത്തെ നേരത്തെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയും ചെയ്യില്ല.
അതൊക്കെ ഈ ആളുകൾക്ക് അറിയാവുന്നതല്ല.
ശരി, പിന്നെ വേറെ വേറെ ചോദിക്കാണ്ട് പറ.
അവര് അവര് സ്വാഭാവികമായിട്ടും ജനങ്ങൾ വിചാരിക്കില്ലേ കളവല്ലേ പറയുന്നത്?
ജനങ്ങളെല്ലാം ശരി, ജനങ്ങളൊക്കെ ശരിക്കും നന്നായിട്ട് അറിയാം, ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾ പറയുന്നതല്ലല്ലോ ജനങ്ങൾ വിശ്വസിക്കുന്നത്.
ഇതൊക്കെ ജനങ്ങൾ അനുഭവിക്കുന്നതല്ലേ?
ജമാഅത്ത് ഇസ്ലാം ജന ജനങ്ങൾ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു വർഗീയ ശക്തിയുടെയും ഒരു വിഭാഗീയ പ്രസ്ഥാനത്തിൻ്റെയും ഒരു പിന്തുണയും വലതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടെന്ന് അസന്നിഗ്ധമായിട്ട് ഈ തെരഞ്ഞെടുപ്പിലും പറഞ്ഞിട്ടുണ്ട്, ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്.
ഈ
യെസ്,
പക്ഷേ ഇപ്പോ കഴിഞ്ഞ
ജമാഅത്തെ ഇസ്ലാമി
അത് പറഞ്ഞു.
കുറച്ച് നേരം കുറച്ച് നേരം
ഈ ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തിൽ ശക്തമായിട്ട് നിൽക്കുന്നത് മുസ്ലിം ലീഗാണ്. പക്ഷെ ലീഗ് ഒന്നും പറയുന്നില്ല. ലീഗിന്റെ പഴയ നേതൃത്വം ആകെ ഇതിനൊക്കെ എതിർത്തതാണ്.
മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിൻ്റെ പഴയകാല നേതൃത്വം പൂർണ്ണമായിട്ട് ജമാഅത്തെ ഇസ്ലാമിനെ എതിർത്തുകൊണ്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ജന ജമാഅത്തെ ഇസ്ലാമി ഇവിടെ പ്രധാനപ്പെട്ട ഒരു പ്രബലമായ ശക്തിയല്ല, അതിൻ്റെ ഒരു ആശയത്തിൻ്റെ പ്രശ്നമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ആ ആശയം ഇവിടെ ബി ജെ പിക്ക് വളം വെച്ച് കൊടുക്കുന്ന ആശയമാണ്. അതിൻ്റെ കൗണ്ടർ പാർട്ടാണ് ആർ എസ് എസിൻ്റെ ബി ജെ പിയുടെ കൗണ്ടർ പാർട്ടാണ് ജമാഅത്തെ ഇസ്ലാമി. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപകടം. ആ അപകടം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വർഗീയ വിഭാഗങ്ങളെ, രണ്ട് വിഭാഗങ്ങളെയും, ന്യൂനപക്ഷ വർഗീയതയുടെയും ഭൂരിപക്ഷ വർഗീയതയുടെയും നിലപാടുകൾക്കെതിരായിട്ട് ശക്തിയായ സമീപനം സ്വീകരിച്ചു പോയത്. അത് ഒന്നുകൂടി വിശദീകരിച്ച് പറഞ്ഞ ഞാൻ പറയുകയാണ്, ഇന്നലെയും ആ രാഷ്ട്രീയ കൂട്ടി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല, ഇപ്പോഴും ഇല്ല, നാളെയും ഇല്ല.
പിണറായി വിജയൻ,
ഇപ്പൊ കഴിഞ്ഞ
മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ, കെ- ഈ നിലമ്പൂരിൽ വന്നിട്ട് വർഗീയത പറയുന്നു എന്നാണ് അല്പസമയം മുൻപ് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയൊക്കെ പറയുന്നത്.
ആ പിന്നെ പിണറായി അത് വൃത്തിയായിട്ട് വിശദീകരിച്ചു.
ആ, അത്തരത്തിലുള്ള
ഇത് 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 പറഞ്ഞാൽ വർഗീയതക്കെതിരായിട്ടുള്ള കാര്യം പറഞ്ഞാൽ എങ്ങനെയാണ് വർഗീയതയാകുക? വർഗീയമായ ശക്തികളുമായി ചേർന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നേരിടുന്നതിന് വേണ്ടി ന്യൂനപക്ഷ വർഗീയതയെയും ഭൂരിപക്ഷ വർഗീയതയും തരാതരം പോലെ കൂട്ടിയിട്ടുള്ള ഈ യു ഡി എഫിൻ്റെ ആളുകൾ ഞങ്ങൾക്ക് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് വർഗീയതക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുന്നണിയെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നത് തികഞ്ഞ തെറ്റായ അവ അവസരവാദപരമായ സമീപനമാണ്. അത്രയേ അതിന് അതിന് പറയാനുള്ളൂ.
ഈ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു.
കേട്ടോ,
അദ്ദേഹം ഈ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി, അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ തന്നെ, അല്ല ഒറ്റ കാര്യം അദ്ദേഹം പറഞ്ഞത് ഈ ജമാഅത്തിന്റെ സഹായം ലഭിച്ചു എന്നുള്ളത് പറയുന്നുണ്ട്.
ഇതെല്ലാം കുറേ പ്രാവശ്യമായിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അവസാനം അത് ഒറ്റ ഒറ്റ കാര്യമില്ല, ഒരു കാര്യം പറയണ്ട. ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ച് കേക്ക് കേ എന്ത് കേസെടുക്കേ?
അതിനെതിരെ കേസെടുക്കുമോ എന്നാണ് ചോദിക്കുന്നത്. ആ വീഡിയോ തെറ്റാണെങ്കിൽ, വ്യാജമാണെങ്കിൽ കേസെടുക്കുമെന്നാണ് പ്രതിപക്ഷ നേതാവ്.
ആ വേറെ എന്തൊക്കെ പണിയുണ്ട് ഇവിടെ? നിങ്ങൾ ഈ ഏതോ ഒരു ആളുകൾ കൊടുക്കുന്ന വ്യാജ ഇതും നോക്കിയിട്ട് നടക്കല ഞങ്ങളെ പണി.
ഏതോ ഒരാളല്ല, പ്രതിപക്ഷ നേതാവല്ലേ?
ആരാ വേറെ ഏതോ ഒരാളെന്നാ പ്രതിപക്ഷ നേതാവ് ആദ്യം മുതൽ അവസാനം വരെ വിവരക്കേടല്ലേ പറഞ്ഞിട്ടുള്ളൂ ഈ ഇലക്ഷനിൽ പൂർണ്ണമായിട്ടും
പക്ഷേ പക്ഷേ
പക്ഷേ ഇപ്പൊ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ
പൂർണ്ണമായിട്ട് വിവരക്കേട്, ഇതേപോലെ വിവരക്കേട് പറഞ്ഞ പ്രതിപക്ഷ നേതാവുണ്ടോ കേരളത്തിൽ?
പക്ഷേ പക്ഷേ പ്രതിപക്ഷ നേതാവ് ഇപ്പൊ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദത്തെ ഉപേക്ഷിച്ചു എന്നാണ്.
ഓരോ ദിവസവും ആ ഉപേക്ഷിച്ചു എന്നാ പറയുന്നത്. അതുപോലെ ഒരു വിവരക്കേട് വേറെ ആരെങ്കിലും പറയുമോ ലോകത്ത്? അതല്ലേ ഞാൻ പറഞ്ഞത്. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാടിനെ പറ്റി വേറെ എന്താ പ്രസംഗിക്കേണ്ടത്, എന്താ പറയേണ്ടത്? ഇപ്പൊ നിർത്താം.
അല്ല പക്ഷേ ഈ മുഖ്യമന്ത്രി ഇന്നും പ്രസംഗിച്ചത് സർക്കാരിന്റെ ഒൻപത് വർഷത്തെ ഭരണത്തിന് ജനങ്ങൾ വോട്ട് ചെയ്യണമെന്നുള്ളതാണ്.
ആ
ഈ തെരഞ്ഞെടുപ്പ് ഈ സർക്കാരിന്റെ വിലയിരുത്തലാവുന്നു.
ആയിക്കോട്ടെ, ഇനി തെരഞ്ഞെടുപ്പിലായിക്കോട്ടെ.
അല്ല, അങ്ങനെ അങ്ങനെയാണ് മുഖ്യമന്ത്രി പറയുന്നത്.
ആ അതായിക്കോട്ടെ,
അത്ര ആത്മവിശ്വാസം
ഇന്നിപ്പോ
പോരെ. എന്നാ അവിടെ നിന്ന് പറയല്ലേ കൊണ്ടു.
അല്ല, അത്ര ആത്മവിശ്വാസം
ആ നല്ല ആത്മവിശ്വാസം,
ഇന്നിപ്പോ പ്രതിപക്ഷ നേതാ
വിലയിരുത്തലാവും.
ഉറച്ച ആത്മവിശ്വാസം.
ഇന്ന് പ്രതിപക്ഷ നേതാവ് ഒരു ഏഴ് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്.
അതാ ചോദിച്ചുകൊണ്ടിരിക്കട്ടെ. ഞങ്ങൾ ചോദിച്ചതിന് ഉത്തരം ഇതുവരെ പറഞ്ഞിട്ടില്ല.
ജനങ്ങൾ മറുപടി പറയുന്നു.
അത് ആ ചോദ്യം ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും.
അല്ല, അതിന് ജനങ്ങൾ
തിരക്കിലാണ്.
ആ ചോദ്യത്തിന് ആ ചോദ്യത്തിന് ആരും മറുപടി പറയാ?
മറുപടി പറയുന്നു. ജനങ്ങൾ മറുപടി പറയുന്നു.
ജനങ്ങൾ കൃത്യമായി മറുപടി പറയും. അല്ലാണ്ട് ഞാൻ ഞാനതിന് മറുപടി ഒന്നും പറയണ കാര്യമില്ല. അദ്ദേഹം ഒരു ഞാൻ വെറുതെ പറഞ്ഞില്ല.
ചോദിക്കാൻ ചോദ്യമല്ലേ?
ഈ നാളത്തെ ക്യാമ്പയിൻ എത്ര ആളുകൾ അത് പങ്കെടുക്കുമെന്നാണ്?
നാളത്തെയോ? പതിനായിരക്കണക്കിന് ആൾ പങ്കെടുക്കും.
ഏ- ഏതൊക്കെ മേഖല പക്ഷേ നഗര നഗര
എല്ലാ മേഖലയിലും, എല്ലാ മേഖലയിലും.
ഈ കാലാവസ്ഥ ഒരു
ഇങ്ങനെ എല്ലാ എല്ലാ
കാലാവസ്ഥ ഞങ്ങൾക്ക് പ്രശ്നമില്ല. അങ്ങനെയാണെങ്കിൽ ഈ റാലിയെല്ലാം കണ്ടില്ലേ? ഈ റാലിയിൽ ഈ ഇതുപോലൊരു റാലി വേറെ ആർക്കും നടത്താൻ നടത്താൻ പറ്റുമോ ഈ മഴ ഈ മഴയത്ത്?
പ്രിയങ്ക ഗാന്ധി പ്രിയങ്ക ഗാന്ധി റോഡ് ഷോ നടത്താൻ
ആരോഗ്യ പക്ഷെ
ഏ
പ്രിയങ്ക ഗാന്ധി യൂസഫ് പത്താനൊക്കെ റോഡ് ഷോ നടത്താൻ പോകും.
വേഗത്തിൽ റോഡ് ഷോ ആയിട്ട് വരുന്നുണ്ട്.
അൻവർ അൻവർ യൂസഫ് പത്താനെ കറക്റ്റ്.
വന്നോട്ട് വന്നോട്ടെ, എല്ലാവരും വന്നോട്ടെ. ജനാധിപത്യ സമൂഹമല്ലേ, അവരവരുടേതായ നിലപാട് നിലപാട് സ്വീകരിക്കും, ഞങ്ങൾ ഞങ്ങളുടേതായ നിലപാട് സ്വീകരിക്കും. ആരോഗ്യപരമായ മത്സരത്തിൽ ഞങ്ങളെതിരില്ല. പിന്നെ നമ്മുടെ യൂത്ത് കോൺഗ്രസ് നേതാവ് പറയുന്ന പോലെ ഉദ്യോഗസ്ഥന്മാരെ ഭയപ്പെടുത്താനൊന്നും ഞങ്ങൾ നമ്മൾ പോയിട്ടില്ലല്ലോ.
പക്ഷെ ഇന്ന് അതെന്താ ആരോടും കാര്യമായിട്ട് ഉന്നയിക്കുന്നില്ല. പക്ഷെ
ആ എന്തിനാ ഉന്നയിക്കുന്നത്? ഇതെല്ലാം കാട്ടിക്കൂട്ടുന്ന ഓരോ ബേക്രാന്തെന്നല്ലാണ്ട് എന്ത് പറയാനാ? കാട്ടിക്കൂട്ടുന്ന പേക്രാന്തങ്ങളാണ് കേട്ടാ, അതൊന്നും രാഷ്ട്രീയമല്ല. ശരി, എനിക്ക് റാലി റാലിക്ക് പോകണം.
ശരി പക്ഷെ.
സി എമ്മിന്റെ പരിപാടിക്ക് പോകണ്ടല്ലേ?
ഏ?
സി എമ്മിന്റെ പരിപാടിക്ക് പോകണ്ടല്ലേ?